വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ലണ്ടൻ നഗരത്തിലെ ക്ലയർ മാർക്കറ്റിലാണ് ഈ കഥ നടക്കുന്നത്. അവിടെ ഒരു ബിയർ ഷോപ്പിലായിരുന്നു ലോർണ എന്ന യുവതി ജോലിക്ക് പോയിരുന്നത്. ലോർണയ്ക്ക് ഒരു മകനുണ്ട്, ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഹെഡൻ. അവൻ്റെയാണ് ഈ കഥ. ചെറുപ്രായത്തിൽ തന്നെ അവൻ്റെ അച്ഛൻ മരിച്ചത് കാരണം ഹെഡൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടി വന്നു. വളരെ ദാരിദ്ര്യം നിറഞ്ഞ കുടുംബം ആയതുകൊണ്ട് തന്നെ ഹെഡന് വേണ്ട വിദ്യാഭ്യാസം നൽകാൻ ഹെഡൻ്റെ അമ്മയ്ക്ക് സാധിച്ചില്ല. ബിയർ ഷോപ്പിൽ നിന്നും ബാക്കി വരുന്ന ആഹാരം കഴിച്ചാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മാതാവ് ലോർണയെ അറിയിക്കാതെ ഹെഡൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ഷിപ്പിൽ നിന്നും വരുന്ന ആൾക്കാരുടെ ബാഗും സഞ്ചിയും ചുമക്കണം, അതാണ് ഹെഡൻ്റെ ജോലി. ദിവസങ്ങൾ കടന്നുപോയി. ഹെഡന് ജോലിയോടുള്ള ആത്മാർത്ഥത കൂടി. പൈസ സമ്പാദിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് മറുവശത്ത് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു, ലൂയിസ്. ഇനിയാണ് കഥ തുടങ്ങാൻ പോകുന്നത്. ലൂയിസ് ഒരു വരുത്തൻ ആയതുകൊണ്ട് തന്നെ ആ നഗരത്തിൽ അയാൾക്ക് പരിചയക്കാർ കുറവായിരുന്നു എന്നത് മറ്റൊരു സത്യം. എന്നാൽ ലൂയിസ് കുറച്ചു വർഷങ്ങളായി ആ നഗരത്തിലെ സ്ഥിരം സഞ്ചാരി ആയതുകൊണ്ട് തന്നെ അവിടെ അയാൾക്കൊരു സഹായിയും കൂടെ ഉണ്ടായിരുന്നു, പീറ്റർ. പീറ്റർ ഒരു ടാക്സി ഡ്രൈവർ ആയിരുന്നു. ഒരു ദിവസം ലൂയിസിൻ്റെ നിർദ്ദേശപ്രകാരം ഡ്രൈവർ പീറ്റർ ഹെഡനെ കാണാനായി അവൻ്റെ ജോലി സ്ഥലത്തെത്തുന്നു. പീറ്റർ ഹെഡനെ കണ്ട് കാര്യം പറഞ്ഞു. തൻ്റെ വീട് വരെ വരണമെന്നും കുറച്ച് ബാഗുകൾ വണ്ടിയിൽ കയറ്റാനുണ്ടെന്നും പറഞ്ഞു. എന്നാൽ ഇത്രയും ദൂരം വന്ന് ജോലി ചെയ്യാനുള്ള വിരസത ഹെഡൻ്റെ മുഖത്ത് കണ്ട പീറ്റർ കുറച്ച് പണം കൂടുതൽ നൽകി ഹെഡനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഇതുവരെ ഒരു വാഹനത്തിൽ പോലും കയറാൻ സാധിക്കാത്ത ഹെഡന് ആ കാർ യാത്ര ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. പീറ്റർ അവനോട് പറഞ്ഞു, ഇനിയും കുറേ ദൂരമുണ്ട് പോകാൻ, വേണമെങ്കിലൊന്ന് മയങ്ങിക്കോളൂ. കാറിൻ്റെ ചില്ലിലൂടെ പുറം കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചു കൊണ്ടിരുന്ന ഹെഡൻ്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു തുടങ്ങി. ഇരുട്ടിൻ്റെ നേരിയ വെളിച്ചം ഹെഡൻ്റെ കണ്ണുകളെ മെല്ലെ ഒന്ന് തുറപ്പിച്ചു. അവൻ പുറത്തേക്ക് നോക്കി. കാർ ഒരു വലിയ ഗേറ്റിന് മുന്നിൽ വന്ന് നിന്നു. പീറ്റർ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി ഗേറ്റ് തുറക്കുന്നു. തിരികെ വന്ന് കാറിൽ കയറി അകത്തേക്ക് പോയി. കാർ ഒരു കെട്ടിടത്തിന് മുന്നിൽ വന്ന് നിന്നു. പീറ്റർ ഹെഡനോട് പുറത്തേക്കിറങ്ങാൻ പറഞ്ഞു. ഹെഡൻ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. ഒരു പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവ്. അതിനുള്ളിലേക്ക് പീറ്റർ ഹെഡനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ബംഗ്ലാവിൻ്റെ അകത്ത് വന്നതിന് ശേഷം പീറ്റർ ഹെഡനെ ഒരു സ്യൂട്ട് ചെയറിലിരുത്തിയിട്ട് പീറ്റർ ഉള്ളിലേക്ക് പോകുന്നു. ഹെഡൻ ഒന്ന് ചുറ്റും നോക്കി. എങ്ങും നിശബ്ദത. സൂര്യപ്രകാശത്തിൽ ചുമരിൻ്റെ തിളക്കം അവൻ്റെ കണ്ണിനെ അത്ഭുതപ്പെടുത്തി. അല്പനേരം കഴിഞ്ഞ് പീറ്റർ ഹെഡനോട് വന്നിട്ട് പറഞ്ഞു, ബാഗുകൾ മുകളിലെ റൂമിലാണ് വെച്ചിട്ടുള്ളത്, അതെടുത്ത് കാറിൽ കയറ്റണം. പീറ്റർ പറഞ്ഞതുപോലെ ഹെഡൻ മുകളിലെ മുറിയിൽ ചെല്ലുന്നു. ഓരോ ബാഗുകൾ വീതം കാറിൽ കയറ്റുന്നു. ബാഗുകളെല്ലാം കാറിൽ കയറ്റി തീർന്നതിന് ശേഷം തിരികെ പോകാനായി കാറിന് മുന്നിൽ പീറ്ററിനെയും കാത്ത് ഹെഡൻ നിൽക്കുന്നു. അല്പനേരം കഴിഞ്ഞ് പീറ്റർ വരുന്നു. ഹെഡനെ കാറിൽ കയറ്റി തിരിച്ച് ജോലി സ്ഥലത്ത് കൊണ്ടുവിടുന്നു. പീറ്റർ പോകുന്നു. അന്ന് രാത്രി ഹെഡൻ ഉറങ്ങുന്നതിന് മുൻപ് ആലോചിച്ചു, എനിക്കും അതുപോലൊരു ബംഗ്ലാവ് പണിയണം, അതിനൊരുപാട് പണം വേണം. എൻ്റെ ഈ ജോലി കൊണ്ട് എനിക്ക് സാധിക്കില്ല. അവൻ്റെ മുഖമൊന്ന് വാടി. അവൻ മെല്ലെ കണ്ണുകൾ അടച്ചു മയങ്ങി.
പിറ്റേ ദിവസം രാവിലെ അമ്മ ലോർണ ജോലിക്ക് പോകുന്നതിന് ശേഷം പതിവ് പോലെ ഹെഡൻ ജോലിക്ക് പോകാനിറങ്ങി. അപ്പോഴാണ് ഹെഡൻ അത് കാണുന്നത്. തന്നെയും കാത്ത് പീറ്റർ കാറുമായി വഴിയിൽ കാത്തു നിൽക്കുന്നു. ഹെഡൻ കാറിൽ കയറി. പീറ്റർ അവനോട് പറഞ്ഞു, ഇന്ന് കുറച്ച് കൂടുതൽ ബാഗുകൾ എടുക്കാനുണ്ട്, അതുകൊണ്ട് ഉറങ്ങണ്ട. പോകുന്ന വഴിയിൽ നിന്നും രണ്ട് മൂന്നും ബാഗുകൾ എടുക്കാനുണ്ട്. കാർ ആളൊഴിഞ്ഞ ഒരു ഇട റോഡിൽ നിർത്തി. റോഡിൻ്റെ സൈഡിൽ വെച്ചിരുന്ന ഒരു ബാഗ് ഹെഡനോട് കാറിൽ കയറ്റാൻ പീറ്റർ പറയുന്നു. പീറ്റർ പറഞ്ഞതുപോലെ ഹെഡൻ ബാഗ് കാറിൽ കയറ്റി. പീറ്റർ കാർ മുന്നോട്ടെടുത്തു. ഹെഡൻ പീറ്ററിനോട് ചോദിച്ചു, എന്താ ഈ ബാഗിൽ? പീറ്റർ ഒന്നും മിണ്ടിയില്ല. അടുത്ത ഇട റോഡിൽ കാർ നിർത്തി. റോഡിൻ്റെ സൈഡിൽ വെച്ചിരുന്ന ബാഗ് എടുക്കാൻ പീറ്റർ ഹെഡനോട് പറഞ്ഞു. ഹെഡൻ പുറത്തിറങ്ങി ബാഗ് കാറിൽ കയറ്റി. അങ്ങനെ ബാഗുകൾ വഴിയിൽ നിന്നും എടുത്തുകൊണ്ട് അവർ ബംഗ്ലാവിലെത്തി. പീറ്റർ അവനോട് പറഞ്ഞു, കാറിൽ നിന്നും ബാഗുകൾ ഇറക്കി മുകളിലത്തെ റൂമിൽ കൊണ്ടുവെക്കി. ഹെഡൻ പീറ്റർ പറഞ്ഞതുപോലെ ബാഗുകൾ മുകളിലത്തെ റൂമിൽ കൊണ്ടുവെക്കുന്നു. ഒടുവിൽ അവസാനത്തെ ബാഗുമായി ഹെഡൻ റൂമിലെത്തി. അവൻ അവിടെയൊന്ന് ചുറ്റും നോക്കി. ആരുമില്ല. അവൻ്റെ മനസ്സ് അവനെക്കൊണ്ട് ഒരു ബാഗ് തുറക്കാൻ ശ്രമിച്ചു. ചെറിയ ഉൾഭയത്തോടുകൂടി ഒരു ബാഗ് തുറക്കാൻ അവൻ തീരുമാനിച്ചു. ബാഗ് തുറക്കാൻ അവൻ്റെ കൈ മുന്നോട്ട് പോയതും പിന്നിൽ നിന്നും ഒരു വിളി. അവൻ മനസ്സിലായി അത് പീറ്ററിൻ്റെ ശബ്ദമല്ല. അവൻ തിരിഞ്ഞു നോക്കി.